വിറകിനുള്ളൊരു കത്താനൊരു കളിയുന്നു. നല്ല പടപടാ പൊട്ടുന്ന വിറകാ. കത്താനെന്താ ഇത്ര കളി? അപ്പൊ നമ്മളെ കപ്പ അങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നന്ന കാന്താരി ചമ്മന്തിയും കൂടിയാക്കേ. നമ്മളെ കൊച്ചുള്ളി, നമ്മളെ കാന്താരി, ഒരു കഷ്ണം പുളിയെ, ഉപ്പേ. കാന്താരിന്റെ മണം മൂക്കിലടിക്കുന്നു. അപ്പൊ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കാന്താരിയും ചെറിയുള്ളിയും കുറച്ച് പുളി, ഉപ്പും. നാരാട്ടാ, കപ്പയായി വാ.
ഓ, കപ്പ റെഡിയാ. ഞാൻ നമ്മളില്ല, നഷു നമ്മളോട് ചൊടിച്ച് നിൽക്കാണ് കേട്ടാ. ആള് പാട്ടും പാടി നിൽക്കുന്നുണ്ട്. നഷു പിന്നെ തൊന്നോട്ട് കൊറേ ആയി വിളിക്കുന്നു, ഓള് വരുന്നില്ല. കപ്പ ചമ്മന്തി ഇത് നോക്ക്, കാന്താരി ഇതുണ്ട്.
രസമുണ്ട്.
കട്ടൻ ചായ വേണമായിരുന്നു അല്ലേ?
ഒരാള് നമ്മളൊരു ചൊടിയാണ്, എന്നിട്ട് ഇവിടെ നിർത്തി നോക്കിട്ട് പോയി. പോവാണേ, നമ്മളൊരു മൂന്നാളൊരു ചൊടിയാണ് നഷു.
നഷു ബാക്കി കിട്ടൂലേ, ഇപ്പൊ എല്ലാരും തിന്ന് കഴിക്കും മോളെ, വേഗം വന്നോ.
ആ കാന്താരിന്റെ ആ എന്തെന്നാ ടേസ്റ്റ്, ഉള്ളിന്റെ നക്ഷത്ര.
ഏ നഷു, നഷു ആദ്യം പോയി. നഷു ഭയങ്കര ചൊടിയാണ്.
ചാള് വന്നിട്ടുണ്ട്. ഇതാ.
ചൊടിച്ചാളുകൾ എത്തിയിട്ടുണ്ട്. നഷു നോക്കിക്കോ നാടി.
അതെ അതെ അതെ. നഷുവിനെ അങ്ങനെ ചോദിച്ചു വെക്കാൻ കഴിയില്ല.
ഇവളെ പറഞ്ഞ് കാന്താരി ഇതാക്കണം അല്ലേ?
ആ, ഇവള് പറഞ്ഞിട്ട് ആക്കീന്. എന്നിട്ട് ഓള് വലിയ കളിക്കുന്നു.
ഉണ്ടാ? അപ്പൊ ഞാൻ കഴിക്കട്ടെ. ഒരു കഷ്ണം കപ്പ എടുക്കുക. ഇതാ.
കപ്പയും കാന്താരി ചമ്മന്തി പിന്നെ പറയണ്ടല്ല, ചെറുള്ളി ചമ്മന്തി. ചമ്മന്തി സൂപ്പറാണ്. അപ്പൊ ഇന്നത്തെ രാത്രി ഭക്ഷണമാണ്. ഇന്ന് ചോറില്ല. മോശം. ഉള്ളി ഉള്ളി എടുത്തു. എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ.